നമസ്കാരം, എല്ലാവർക്കും രുചിമേളത്തിലേക്ക് സ്വാഗതം. നമുക്കിന്ന് Grape wine എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതെല്ലാവർക്കും തന്നെ വീട്ടിൽ തയ്യാറാക്കി വെക്കാവുന്നതേ ഉള്ളൂ. ഇതിൽ ഞാൻ ഒരു കിലോ മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കുരുള്ള മുന്തിരി കൊടുക്കാം, കുരു ഇല്ലാത്തത് കൊടുക്കാം. നമ്മൾ മുന്തിരി സെലക്ട് ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നല്ല പുളിയും മധുരവും ഉള്ള ടൈപ്പ് മുന്തിരി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. കുരുള്ള മുന്തിരി ആണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. ഞാൻ പുതിയ റെസിപ്പീസ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മുന്തിരി വൈൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു മുമ്പ് അതിൽ നമുക്ക് ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറയാം. ഇത് നമ്മൾ മുന്തിരി വൈൻ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് ചില്ലുകുപ്പി വേണം നമ്മൾ എപ്പോഴും പ്രിഫർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഭരണി, നമ്മൾ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭരണി നല്ല അവൈലബിളായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനത്തെ ഭരണിയിൽ വേണം നമ്മൾ ഇത് ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട്. മാത്രമല്ല നമ്മുടെ ഈ ഭരണി നന്നായിട്ട് ചൂടുവെള്ളത്തിൽ കഴുകി നന്നായിട്ട് ഉണക്കിയതിന് ശേഷം വേണം നമ്മൾ ഇതിലേക്ക് വൈന് വൈനിന് വേണ്ടിയിട്ട് ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും തന്നെ വെള്ളം അതിലുണ്ടാവാൻ പാടില്ല. സാധാരണ എല്ലാവരും വൈൻ ഇട്ട് വെക്കുന്ന രീതിക്കല്ല ഞാൻ ഇന്നിവിടെ വൈൻ ഉണ്ടാക്കുന്നത്. ഞാൻ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് കാണാൻ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഇതിനെ ഞാൻ നന്നായിട്ട് മുന്തിരിയൊക്കെ ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ വൈൻ ഇട്ട് വെക്കുന്നത്. സാധാരണ നമ്മൾ വൈൻ ഇരുപത്തൊന്ന് ദിവസമാണ് ഇട്ട് വെക്കാറുള്ളത്. ഞാനിവിടെ ഇരുപത്തൊന്ന് ദിവസം തന്നെയാണ് വെക്കുന്നത്. പക്ഷേ ഇത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഇത് നന്നായിട്ട് പാകമായിട്ട് വരും. പക്ഷേ അത് എത്ര ദിവസം നമ്മൾ കൂടുതലിരിക്കുന്തോറും അതിൻ്റെ വീര്യം കൂടി വരികയുള്ളൂ. അപ്പോൾ കൂടുതൽ വെക്കുന്തോറും അത്രയും നല്ലതാണ്. അപ്പം ഞാൻ പതിനഞ്ച് ദിവസം നിങ്ങൾക്ക് ടൈം ഉള്ളൂന്നുണ്ടെങ്കിൽ പതിനഞ്ചാമത്തെ ദിവസം ഇത് ഓക്കെ ആയിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് എടുക്കുകയായിരിക്കും നല്ലത്. നമ്മളിത് ഇട്ട് വെച്ചതിന് ശേഷം അഞ്ച് ദിവസം കൂടുമ്പോഴാണ് നമ്മളിത് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം, എങ്ങനെ മുന്തിരി വൈൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം. ഞാൻ ഒരു ഇളം ചൂടുവെള്ളത്തിൽ ഇതിനെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് വെള്ളമില്ലാത്ത രീതിയിൽ തുടച്ചെടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഞാനിതിവിടെ തിളപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിനായിട്ട് കുറച്ച് ഒരു കിലോ മുന്തിരിക്ക് ഞാൻ ഒന്നര ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഒന്നര ലിറ്റർ വെള്ളം നമുക്കൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഈ വെള്ളം നന്നായിട്ട് അങ്ങോട്ട് തിളച്ച് വരണം. ഇതിലേക്ക് നമുക്ക് ഒരു കിലോ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരു കിലോ മുന്തിരിക്ക് ഒരു കിലോ പഞ്ചസാരയാണ് ചേർക്കുന്നത്. എനിക്ക് മധുരം കുറച്ച് അധികം ഇഷ്ടമുള്ള ടൈപ്പാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരു കിലോ തന്നെ എടുത്തിരിക്കുന്നത്. ഒരു കിലോ അത് കൂടുതലാവില്ല, അത് പാകത്തിന് തന്നെയായിരിക്കും ഒരു കിലോ എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് അത് നന്നായിട്ട് തിളയ്ക്കുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
പഞ്ചസാര അലിയുന്ന വരെ നമുക്ക് നന്നായിട്ട് ഇളക്കി ജോയിൻ ചെയ്ത് കൊടുക്കാം. നന്നായി തിളച്ചു വരണം. നന്നായി തിളച്ചു വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന മുന്തിരി ചേർത്ത് കൊടുക്കാം. ഒരു കിലോ മുന്തിരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് ഒന്നര ലിറ്റർ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കിലോ പഞ്ചസാര നമ്മളിതിൽ ചേർത്തിട്ടുണ്ട്. ഇതിനി ഇതിൽ കിടന്ന് മുന്തിരിയിൽ കിടന്നിട്ട് വെള്ളം ഒന്നും കൂടെ ഒന്ന് തിളയ്ക്കണം. അതാണ് നമ്മുടെ പാകം. നമ്മൾ തിളയ്ക്കുമ്പോൾ ഇത് നന്നായിട്ട് എല്ലാ മുന്തിരിയും പൊട്ടി അതിൻ്റെ തോലൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വരും. അതാണ് അതിൻ്റെ കറക്റ്റ് പാകം എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ തിളപ്പിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ അതിൻ്റെ വീര്യം ഒന്നും കൂടി കൂടുന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കുന്നത്. സാധാരണ എല്ലാവരും ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ തിളപ്പിക്കുന്നതായിട്ട് ഞാനൊന്നും കണ്ടിട്ടില്ല. നമ്മളിത് തിളപ്പിച്ചുണ്ടാക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കിതൊരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള വൈൻ റെഡി ആയിട്ട് കിട്ടും. പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഇതെടുക്കാവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് കൂടുതൽ ടൈം ഉണ്ട് എന്നുണ്ടെങ്കിൽ കൂടുതൽ ദിവസം വെക്കുന്തോറും അതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടെ കൂടി വരും. പക്ഷേ പതിനഞ്ച് ദിവസം മാത്രമേ ടൈം ഉള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഈ രീതിയിൽ ട്രൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വൈൻ നമുക്ക് വെറും പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് വൈനിലേക്ക് ചേർക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് മുക്കാൽ ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു രണ്ട് പിടി നമ്മുടെ സാധാ ഗോതമ്പ് നന്നായിട്ട് കഴുകി ഉണക്കി വെച്ചിരിക്കുന്നതാണ്. അതൊരു രണ്ട് പിടിയായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലുള്ളത് നമ്മുടെ വൈൻ കൂട്ട് എന്ന് പറയും. അത് നമുക്ക് ആയുർവേദ കടകളിലൊക്കെ വൈൻ കൂട്ട് എന്ന് പറഞ്ഞ് തന്നെ മേടിക്കാൻ കിട്ടുന്നതാണ്. അത് നമുക്ക് ഏകദേശം ഒരു പിടിയോളം ഇടാം. നമ്മൾ ഒരു കിലോ മുന്തിരിക്ക് ഒരു പിടി വൈൻ കൂട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് വേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് കാണാം നമ്മുടെ മുന്തിരി ഇട്ടതിന് ശേഷം വെള്ളം നന്നായിട്ട് തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. മുന്തിരിയൊക്കെ നന്നായിട്ട് പൊട്ടി അതിൻ്റെ തോലൊക്കെ സെപ്പറേറ്റായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വൈനിൻ്റെ പാകം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഗ്യാസ് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഗ്യാസ് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറുക എന്ന് പറഞ്ഞാൽ ഇതിന് ഒട്ടും തന്നെ ചൂടുണ്ടാവാൻ പാടില്ല. നന്നായിട്ട് തണുക്കണം. നല്ലോണം കൂളായതിന് ശേഷം മാത്രമേ നമുക്കിതിനെ വൈന് ഇട്ട് വയ്ക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. നമ്മുടെ നോർമൽ ടെമ്പറേച്ചറിലേക്ക് എത്തണം അത്. ഇപ്പം നിങ്ങൾക്ക് കാണാം അത്. ഓക്കെ, ഇത് കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് വൈൻ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഭരണി എടുക്കാം. ഭരണി നമ്മൾ ഒരിളം ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കഴുകി ഉണക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിലൊരു തുള്ളി പോലും വെള്ളം ഉണ്ടാവാൻ പാടില്ല. വെള്ളമൊക്കെ പെട്ട് കഴിഞ്ഞാൽ ഇത് വേഗം ഫംഗസ് വരും, പൂപ്പലൊക്കെ വന്ന് വൈൻ കേടായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒട്ടും തന്നെ വെള്ളമില്ലാത്ത രീതിയിൽ വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ കയ്യിൽ, ഇതിന് ഉപയോഗിക്കുന്ന കയ്യിലും നന്നായിട്ട് ചൂടുവെള്ളത്തിൽ കഴുകി നന്നായി തുടയ്ക്കണം. ഇതിൽ വെള്ളം ഒട്ടും തന്നെ പാടില്ല. ഇനി നമുക്ക് നേരത്തെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന തിളപ്പിച്ച് ചൂടാറിയ വൈൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വൈനല്ല, നമ്മൾ മുന്തിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് കംപ്ലീറ്റ് നമുക്ക് വൈനിലേക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് കാണാം ഞാനെല്ലാം ഈ ഭരണിയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വൈൻ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ആയുർവേദ കടയിൽ ചോദിച്ച് വാങ്ങിയതാണ്. വൈൻ കൂട്ടെന്ന് പറഞ്ഞിട്ട് തന്നെ ഇത് മേടിക്കാൻ കിട്ടും. ഒരു പിടി വൈൻ കൂട്ട് ഞാൻ ഇപ്പോൾ ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ഇടുന്നത് ഒരു മുക്കാൽ ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് നമുക്കിതിലേക്ക് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾ ഡ്രൈ ഈസ്റ്റാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് ഒരു ഇളം ചൂടുവെള്ളത്തിൽ കലക്കി വെച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കലക്കി വെച്ചതിന് ശേഷം വേണം ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഗോതമ്പ് ഗോതമ്പ് ഒരു രണ്ട് പിടി ഗോതമ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ഡ്രൈ ആയിട്ടുള്ള കയ്യിൽ വെച്ചിട്ട് വേണം നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നന്നായിട്ട് നമ്മളിതേപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിനെ ഇതിൻ്റെ മൂടി വെച്ച് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അധികം എയർ ടൈറ്റ് ഇല്ലാത്ത രീതിയിലുള്ള അടപ്പ് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഭരണിയാകുമ്പോൾ ഇങ്ങനത്തെ അടപ്പാണ് വരിക. ഇതേപോലത്തെ അടപ്പ് വേണം നമുക്ക് ഇതിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒരു തോർത്ത് വെച്ചിട്ട് ഇതിൻ്റെ മീതെ ഒന്ന് വെച്ച് കെട്ടി കൊടുക്കണം. തോർത്ത് രണ്ടായി മടക്കി ഇതേപോലെ അതിന് മീതെ വെച്ച് കൊടുത്ത് നല്ല ടൈറ്റായിട്ട് ഇതേപോലെ കെട്ടി കൊടുക്കുക. ടൈറ്റ് എന്ന് പറഞ്ഞാൽ അതിൽ അത്യാവശ്യം എയർ കയറാൻ പാകത്തിനുള്ള രീതിയിൽ വേണം നമ്മളിതിനെ കെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇപ്പം നമ്മളിതിനെ നന്നായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ അഞ്ച് ദിവസം കൂടുമ്പോഴാണ് ഇത് ഇളക്കി കൊടുക്കുന്നത്. ഇത് നമ്മൾ വെളിച്ചം കിട്ടാത്തൊരു സ്ഥലത്ത് വേണം കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ട്. സൺലൈറ്റ് വരുന്ന സ്ഥലത്ത് കൊണ്ടുവയ്ക്കരുത്. പറ്റുന്നത്ര ഇരുട്ടുള്ള മുറിയിൽ ഇത് സൂക്ഷിക്കുക. അതുപോലെ തന്നെ നിങ്ങളിത് ഉച്ച നേരത്തെ തുറക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളിത് എപ്പോഴും ഇളക്കുമ്പോൾ ഒന്നെങ്കിൽ കാലത്ത് ഇളക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ രാത്രിയിൽ ഇളക്കുക. നിങ്ങളിപ്പോൾ ഒരു ദിവസം കാലത്താണ് ഇളക്കിയെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും കാലത്ത് തന്നെ ഇളക്കാൻ ശ്രമിക്കുക. അതല്ല രാത്രിയാണെന്നുണ്ടെങ്കിൽ രാത്രി മാത്രം ഇളക്കുക. നമ്മൾ ഒരേ ടൈമിൽ ഇത് ഇളക്കാൻ നോക്കുക. നമ്മൾ അഞ്ച് ദിവസം ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. ഇപ്പോൾ ഞാൻ അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇത് തുറന്നിരിക്കുന്നത്. ഇതിനെ നമുക്കിനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ നല്ല ഡ്രൈ ആയിട്ടുള്ള കയ്യിലാണ് നമ്മളിതിൽ യൂസ് ചെയ്യേണ്ടത്. അതും നമ്മൾ ചൂടുവെള്ളത്തിൽ നിന്ന് കഴുകിയതിന് ശേഷം നന്നായി ഉണക്കിയിട്ടാണ് നമ്മളിതിൽ ഇട്ട് ഇളക്കുന്നത്. ഓക്കെ, നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും ഇതിനടച്ച് വെച്ച് നേരത്തെ കെട്ടിയതുപോലെ തന്നെ തോർത്ത് വെച്ച് നന്നായിട്ട് കെട്ടി കൊടുക്കാം. ഇതേപോലെ അഞ്ച് ദിവസം ഗ്യാപ്പിൽ നമുക്ക് ഇതിനെ ഇളക്കി കൊടുക്കണം. ഇത് നമ്മൾ നന്നായി തിളപ്പിച്ചിട്ടുണ്ടാക്കിയ വൈൻ ആയതുകൊണ്ട് തന്നെ പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ ഇത് നല്ല വൈനായിട്ട് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് പതിനഞ്ച് ദിവസത്തിൽ തന്നെ ഇത് എടുക്കാവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് കുറേ ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇരുപത്തൊന്ന് ദിവസമായിട്ട് എടുത്താൽ മതി. അപ്പോൾ അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വൈൻ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതേപോലെ വൈൻ റെഡിയാക്കി നോക്കണം. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള വൈനാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം ഞാനിത് മുമ്പ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള വൈനായിരുന്നു. ഇതിപ്പോൾ ഞാൻ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇപ്പോൾ തുറന്നതാണ്. നിങ്ങൾക്കിവിടെ കാണാം. ഈ വൈൻ ഞാൻ അഞ്ച് കിലോ മുന്തിരി വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായി ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരിപ്പ വെച്ചിട്ട് എല്ലാം നന്നായിട്ട് അങ്ങോട്ട് നമുക്ക് അരിച്ചെടുക്കാം. എല്ലാം നന്നായി അരിച്ച് മാറ്റി വയ്ക്കുക. അത് ഇനി നമുക്കിതിനെ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുടിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വൈൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അധികം ആരും ഇതേപോലെ തിളപ്പിച്ചിട്ട് വൈൻ ഉണ്ടാക്കുന്ന ഞാൻ അധികം കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. ഇങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിന് നല്ല വീര്യം കൂടും, നല്ല ടേസ്റ്റിയും ആയിരിക്കും. നമുക്ക് പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ ഇത് റെഡിയാവുകയും ചെയ്യും. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് വൈൻ ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം. ഇത് നമുക്കൊരു കുപ്പിയിലാക്കി സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഇത് ഒരുപാട് കാലം കേടുകൂടാണ്ടിരിക്കും, നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് ആവശ്യം വരുമ്പോൾ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കുപ്പിയിൽ നമുക്ക് അടച്ച് ഇത് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഇത് ഒരുപാട് കാലം കേടുകൂടാണ്ടിരിക്കും. ഇരിക്കും തോറും ഇതിൻ്റെ വീര്യം കൂടി വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പുതിയ റെസിപ്പീസൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു വിഭവമായിട്ട് കാണാം. Till then, bye.